ഇന്നൊന്ന് പുറത്തു പോകണം, അപ്പം അതിനായിട്ടൊന്ന് ഒരുങ്ങാം. ആദ്യം തന്നെ ഒരു ക്രീം എടുത്ത് അപ്ലൈ ചെയ്യാം. ക്രീമൊക്കെ നന്നായിട്ട് മുഖത്ത് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കുറച്ച് ടാൽക്കൻ പൗഡർ എടുത്തിട്ട് നമുക്ക് മുഖത്ത് ഫുള്ളായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. പിന്നെ അടുത്തതായിട്ട് നമുക്ക് കുറച്ച് മസ്കാര ഇട്ട് കൊടുക്കാം. ഈ ഉറങ്ങിയ കണ്ണുകൾ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ മസ്കാര ഇട്ട് നമുക്കതൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മസ്കാരയൊക്കെ ദാ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ എത്ര ഇട്ടാലും എൻ്റെ ഉള്ളി ഉള്ളിലത്തെ ആ ഒരു പോർഷനിൽ മാത്രം ലിപ്സ്റ്റിക് ആവുകയില്ല. പിന്നെ ഞാനത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു ലിപ്സ്റ്റിക്കും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു ന്യൂഡ് ഷെയ്ഡാണ് ഉള്ളിലിടുന്നത്. പിന്നെ ഒരു കുഞ്ഞു പൊട്ടുകൂടെ വെച്ച് കൊടുക്കാം. ഇത്രയൊക്കെ ഉള്ളൂ മേക്കപ്പ്. പിന്നെ ഞാനൊന്ന് മുടി ഒന്ന് ചീവിയിട്ട് മുകളിലോട്ട് ഒരു ക്ലിപ്പിട്ട് കെട്ടി വെച്ചു. ഒരു സിമ്പിൾ ലുക്കാണ് കേട്ടോ ഈ ചുരിദാറും, ഒരു സിമ്പിൾ ലുക്കാണ്. അപ്പം നമുക്ക് ക്ലിപ്പൊക്കെ കുത്തി കൊടുത്തപ്പോൾ നമ്മളുടെ മേക്കപ്പ് കംപ്ലീറ്റ് ആയി. പിന്നെ കുറച്ച് സിന്ദൂരം കൂടെ ഇട്ട് കൊടുത്തപ്പോൾ കഴിഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. പുതിയ വീഡിയോ കാണാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Bye bye.